പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയൊരു പ്രതിഷേധം ക്നാനായ കമ്മിറ്റി രേഖപ്പെടുത്തുവാനുണ്ടായ സാഹചര്യം ഈ കമ്മിറ്റി അംഗങ്ങളോട് ആരും നിർബന്ധിച്ചിട്ടല്ല, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞു. കഴിഞ്ഞ ഞായറാഴ്ച നടന്ന ആ റൗഡിത്തരം വിളിച്ചു പറഞ്ഞ പ്രതിഷേധ മീറ്റിംഗ്, ആരുടെ പേർക്കാണ് പ്രതിഷേധ മീറ്റിംഗ് നടത്തിയത്? ഇപ്പം സമുദായ സെക്രട്ടറി ട്രസ്റ്റി പറഞ്ഞതുപോലെ എന്തെങ്കിലും തെളിവുണ്ടായിരുന്നോ? ക്നാനായ സമുദായത്തിൻ്റെ വികാരി ജനറാളും അതുപോലെ തന്നെ അസോസിയേഷൻ പ്രസിഡന്റുമാണ് ബഹുമാനപ്പെട്ട എളേശ്ശേരിലച്ചൻ. അച്ഛൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, മോശ ഇസ്രായേൽ ജനത്തിനെ നയിക്കുന്നത് പോലെ ഈ സീനിയറായ വൈദിക ശ്രേഷ്ഠൻ ഞങ്ങൾക്കെന്നും വഴികാട്ടിയായി ഞങ്ങളുടെ കൂടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയോടുകൂടി അല്ലാതെ ഒരു കാര്യവും ഞങ്ങൾ ആരംഭിക്കുകയില്ല. അങ്ങനെ ക്നാനായ സമുദായത്തിൻ്റെ കമ്മിറ്റി വളരെ ശക്തമായി ഈ ക്നാനായ സമുദായത്തെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി, ഇതിനെ നാല് കഷ്ണമായിട്ട് വീതിച്ചെടുക്കുന്നതിന് വേണ്ടി പരിശുദ്ധ പാത്രികീസ് ബാവായെ സ്വാധീനിച്ച് കൽപ്പന വാങ്ങി സ്വതന്ത്ര മേഖലകളായി ക്നാനായ സമുദായത്തെ നാലായിട്ട് മുറിക്കുക. ഇത് ചിലരുടെ അജണ്ടയാണ്. ഇവിടെ ഈ ഹാളിൽ, ഞങ്ങളിരിക്കുന്ന ഈ ഹാളിൽ ഇരുന്നു കൊണ്ടാണ് ക്നാനായ സമുദായത്തിന്റെ സമുദായ മെത്രാപ്പോലീത്തായെ തെരഞ്ഞെടുത്തത്. അദ്ദേഹത്തെ തെരഞ്ഞെടുത്തത് ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായിട്ടാണ്. മൂന്ന് സഹായന്മാരെ തെരഞ്ഞെടുത്തു. അവരെ സഹായമെത്രാന്മാരായിട്ടാണ് തെരഞ്ഞെടുത്തത്. അവർക്ക് മേഖലകൾ തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും ഈ ഹാളിൽ വെച്ച് തന്നെയാണ്. അങ്ങനെ കൊടുത്തിട്ടുള്ളത് കാൻസൽ ചെയ്യാൻ പവറുള്ള ഹോളാണിത്. ഞങ്ങൾ പൗരോഹിത്യത്തെ അല്ല കാൻസൽ ചെയ്യുന്നത്. ഭൗതികമായ അധികാരങ്ങൾ ക്നാനായ സമുദായത്തിന്റെ അസോസിയേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കൂട്ടുന്നതിനോ കുറയ്ക്കുന്നതിനോ അധികാരമുള്ളതാണ് ക്നാനായ അസോസിയേഷൻ. ആ സുപ്രീം കോടതി ഞങ്ങൾക്ക് അനുവദിച്ചു തന്ന ഭരണഘടനയിലുള്ളതാണ് ഞങ്ങളുടെ ഉൾഭരണ സ്വാതന്ത്ര്യം. അതിനകത്തോട്ട് കൈകടത്തുവാൻ ആരെയൊക്കെ സ്വാധീനിച്ചാലും അത് കയ്യിലിരിക്കുകയുള്ളൂ. ഈ ക്നാനായ സമുദായ കമ്മിറ്റി അതിശക്തമായിട്ടാണ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാമോ, ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പതിനടുത്തുള്ള ഐ എകൾ ഇപ്പം അടുത്ത സമയത്തൂടെ വന്നിരിക്കുക. അതുപോലെ തന്നെ എഴുപതിൽ പരം കേസുകൾ, ഒരു ദിവസം എട്ട് ഒൻപതും കേസുകളാണ് പോസ്റ്റിങ്. ഹൈക്കോടതിയിൽ നോക്കണം, താഴത്തെ കോടതിയിൽ നോക്കണം. ഒരു വക്കീലിനെ സ്ഥിരമായിട്ട് കോട്ടയത്തൊക്കെ താമസിപ്പിച്ചിരിക്കുക.
ഈ സമുദായത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ ഒരു ഡെവലപ്മെന്റ് നടത്താൻ കഴിയില്ല. ആ രീതിയിൽ ഏതെല്ലാം രീതിയിൽ ഇതിനെ നശിപ്പിക്കാമോ അതിനുവേണ്ടി ശ്രമിക്കുന്ന സഹായമെത്രാച്ചന്മാര്, അവർക്കിപ്പോൾ എന്താ, സമുദായ മെത്രാപ്പോലീത്തായെ കസേരയിൽ നിന്നിറക്കിയിട്ട് ആ കസേരയിൽ കയറിയിരിക്കണം, അതിനുള്ള കൽപ്പനയും കയ്യിൽ മേടിച്ചുകൊണ്ട് നടക്കുക. പക്ഷേ ഇന്ത്യയിലെ പരമോന്നത കോടതി ഉൾപ്പെടെ കേരളത്തിലെ ഹൈക്കോടതി ഉൾപ്പെടെ അത് സ്റ്റേ ചെയ്തിരിക്കുക. കൽപ്പന പോക്കറ്റിലിട്ടുകൊണ്ട് നടക്കുക ഇവിടെ വന്ന് കയറിയിരിക്കാൻ. ഞങ്ങൾ ഈ സമുദായത്തിലെ വിഷയങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി പല ചർച്ചകൾ നടത്തി. നമുക്ക് പാക്കേജ് ഉണ്ടാക്കി ആ കാര്യങ്ങൾ നമുക്ക് അവസാനിപ്പിക്കുവാൻ ഞങ്ങൾ തയ്യാറാണ്. ഇപ്പോൾ ഒരു കൂട്ടർ പറയുന്നത് ആദ്യം സമുദായ മെത്രാപ്പോലീത്ത അദ്ദേഹം സസ്പെൻഷൻ അനുസരിച്ച് മാറി നില്ലേ, മാറി നിന്നിട്ട് പിന്നെ ചിന്തിക്കാമെന്ന്. അതൊക്കെ അങ്ങ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടക്കുകയില്ല. ക്നാനായ സമുദായത്തിന്റെ ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ക്നാനായ സമുദായത്തിന്റെ അസോസിയേഷൻ അനുസൃതമായി വിഷയങ്ങൾ പറഞ്ഞു തീർക്കുവാൻ ഞങ്ങൾ തയ്യാറാണ്. അതിന് സൗകര്യമില്ലെങ്കിൽ ക്നാനായ സമുദായത്തെ പിളർത്തിക്കൊണ്ട് പോകുമെന്നാണ് പറയുന്നത്. അമേരിക്കയിലെ പതിനഞ്ച് വീട് വെച്ച് ഒന്ന് രണ്ട് ദേവാലയങ്ങൾ ഉണ്ടാക്കി. അവിടെ രണ്ടു മൂന്ന് വൈദികരുമുണ്ട്. പക്ഷേ അമേരിക്കയിലുള്ള മെത്രാച്ചനുൾപ്പെടെ അവിടെ നിൽക്കുന്ന വൈദികർ അനധികൃതമായി ഇവിടുന്ന് പോയിട്ടുള്ള വൈദികർ ശ്രദ്ധിക്കണം, എത്ര ദേവാലയത്തിൽ നിങ്ങൾക്ക് കയറുവാൻ പറ്റും? കഴിഞ്ഞ ദിവസം ഇവിടെ നടന്ന പ്രതിഷേധ മീറ്റിംഗ് എന്തിനു വേണ്ടി നടത്തിയതാ? ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നൊരു ഭദ്രാസന സെക്രട്ടറി അച്ഛൻ, അദ്ദേഹം വളരെ കാലം ഇവിടെ കൂടെ ഇരുന്നതാ. ഇടക്കാലത്ത് അദ്ദേഹം പതിനേഴ് തൊട്ട് പതിനെട്ട് വരെ അസോസിയേഷൻ പ്രസിഡന്റായിട്ടിരുന്നതാ. അദ്ദേഹം സമുദായപക്ഷത്തിന് വേണ്ടി മരിച്ചു നിന്നതാ. ഈ ഇരിക്കുന്ന ഹോളിൽ വന്ന് കുർബാന ചൊല്ലിയ വൈദികനാ അദ്ദേഹം. അദ്ദേഹം നിൽക്കുന്ന നിപ്പി കാല് മാറിയിട്ട് കുറെ അനാവശ്യങ്ങൾ യാതൊരു തെളിവുമില്ലാതെ എല്ലാ ആഴ്ചയിലും, അല്ല ഒരു വീഡിയോ ഇറക്കിക്കൊണ്ടല്ല, എല്ലാ ആഴ്ചയിലും എഴുതി കൊടുക്കുന്നത് അങ്ങ് വായിച്ചോണ്ടിരിക്കുക. ഡെയിലി അങ്ങ് വായന തുടങ്ങിയപ്പോൾ ഇത് സത്യത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ആയപ്പോൾ ഞാനതിന് ലീഗലായും കേസുകൾക്ക് മുന്നോട്ട് നീങ്ങി. ആ കേസുകളിൽ നിന്ന് ഞാൻ പുറകോട്ട് പോകില്ല. അത് സിവിൽ കോടതികളുണ്ട് ഇവിടെ, അതിൽ തീർച്ചയായിട്ടും മുൻപോട്ട് പോകും. വേറൊരു മാന്യൻ, ആ മാന്യൻ പറയുന്നത്, അതിവിടെ ചിങ്ങവനത്തുള്ളൊരു മാന്യനാ, അദ്ദേഹം പറയുന്നത് ക്ലീമീസ് തിരുമേനിയുടെ കാലത്ത്, ക്ലീമീസ് തിരുമേനി ഉള്ള കാലത്ത് സമുദായത്തിൽ നാല് മൂന്ന് മെത്രാൻ സഹായൻ മെത്രാന്മാരെ എടുക്കാൻ തീരുമാനിച്ചെന്ന്, യാതൊരു വിവരവും ഇല്ലാതെ. എന്നിട്ട് ഇവിടുത്തെ ബുക്ക് ഞാൻ പോയി നോക്കിക്കോളാൻ, എനിക്കൊരു വിവരവുമില്ല, എൻ്റെ കയ്യിൽ ഇരിക്കുകയല്ലേ ബുക്ക്, തുറന്നു നോക്ക്. ഇദ്ദേഹം എവിടെ കിടന്നവനാ, ഇദ്ദേഹത്തിന് എന്തറിയാം?
ഇപ്പൊ ക്ലീമീസ് തിരുമേനിയോടോ മരിക്കുന്നതിന് മുമ്പ് അല്ലെ കാലം ചെയ്യുന്നതിന് മുമ്പ് ഒരു മെത്രാച്ചന്മാരെ എടുക്കാൻ ക്നാനായ അസോസിയേഷൻ തീരുമാനമെടുത്തിട്ടില്ല. അതിനുശേഷം രണ്ടായിരത്തി മൂന്നിലാണ് ഭരണഘടന ഉണ്ടായത്. ക്ലീമീസ് തിരുമേനി കാലം ചെയ്തതിന് ശേഷം അന്നത്തെ അഡ്മിനിസ്ട്രേറ്ററാണ് ഭരണഘടന ഉണ്ടാക്കിയത്. ആ ഭരണഘടനയിലാണ് സമുദായത്തിന് സമുദായ മെത്രാപ്പോലീത്തായെ ക്നാനായ അസോസിയേഷനെ തിരഞ്ഞെടുക്കാമെന്നും ആവശ്യമാണെങ്കിൽ സഹായമെത്രാന്മാരെ തെരഞ്ഞെടുക്കാമെന്നും രണ്ടായിരത്തി മൂന്നിലെ ഭരണഘടനയാ. രണ്ടായിരത്തി മൂന്നിൽ ക്ലീമീസ് തിരുമേനി ഉണ്ടോ ഈ മഹാനെന്ന് പോയി അന്വേഷിച്ചു നോക്ക്. എന്നിട്ട് എന്നെ കുറെ ചീത്ത സോഷ്യൽ മീഡിയയിൽ കൂടി അദ്ദേഹത്തിനെതിരായിട്ട് ഞാൻ കേസ് കൊടുത്തു. ചുമ്മാതെ ബേസ്ലെസ് ആയിട്ടുള്ള ആരോപണങ്ങളും ക്ലീമീസ് തിരുമേനിയുടെ കാലത്ത് തെര ഇങ്ങനെ ഉണ്ടായിരുന്നെന്നും ഇപ്പോഴത്തെ സെക്രട്ടറിക്ക് അത് അറിയത്തില്ലെന്നും നീ പുസ്തകം നോക്കടാ ഇതൊക്കെ പറഞ്ഞാ സോഷ്യൽ മീഡിയയിൽ ഇടുന്നത്. താനൊന്നും പേടിപ്പിക്കാറായിട്ടില്ല. അത് പുസ്തകം നോക്കാൻ അറിയാൻ വേണ്ടി തന്നെ ഇവിടെ ഇരിക്കുന്നത്. അല്ലെ രണ്ടാമത്തെ ടൈമിൽ ഞാൻ ഇവിടെ ഇരിക്കുകയില്ലല്ലോ. ഭയപ്പെടുത്തുകൾ ആരുടെയും വേണ്ട. എല്ലാവർക്കും അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. ഭയപ്പെടുത്തി കൊള്ളാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ കയ്യിൽ വെച്ചാൽ മതി. ഇപ്പൊ ഒരു ഒരു ഭീഷണി എന്നെ മുഴക്കിയിരിക്കുക, എൻ്റെ കാലിവിടെ കുത്തത്തില്ലെന്ന്. ഞാനിവിടെ കാല് കുത്തത്തില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്. ഞാൻ തിങ്കളാഴ്ച തൊട്ട് അതുകൊണ്ട് ഈ ആഴ്ച മുഴുവൻ രാത്രി ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ. രാവിലെ ഇനി വരും. ഈ കാല് കുത്താനുള്ളവനെയൊന്നും ഈ പ്രദേശത്തോട് ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല. എന്തിനാ കാല് കുത്താതിരിക്കുന്നത്? ഇപ്പം പറയുന്നത് ഞാൻ ലീഗലായിട്ട് നീങ്ങാത്ത ലീഗലായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുക, അതിന്റെ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുക. ലീഗലായിട്ട് തന്നെ തോന്നിയവാസങ്ങൾ പറഞ്ഞാൽ നീങ്ങിയിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല. അതിനാരും ഭയപ്പെടുത്തുകയും വേണ്ട. അങ്ങനെ ഭയപ്പെടുത്തുന്ന സെക്രട്ടറി അല്ല ഇവിടെ ഇരിക്കുന്നെന്നുള്ളത് ഇവർക്കെല്ലാവർക്കും അറിയാം. ഇവരെല്ലാം ഒറ്റക്കെട്ടായിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങളുടെ ഇടയിൽ ഭിന്നത ഉണ്ടാക്കാനും ആരും നോക്കണ്ട. ഇവിടെ ഒരൊറ്റ ക്നാനായ കമ്മിറ്റി അംഗങ്ങളെ ധൈര്യമുണ്ടെങ്കിൽ ഒന്ന് തൊട്ടു നോക്ക്, കാലല്ല വെട്ടുന്നൊന്ന് കാണാം. പേടിപ്പിക്കരുത് ആരെയും. നിങ്ങളുടെയൊക്കെ കാര്യങ്ങൾ, ചരിത്രങ്ങൾ ഞങ്ങൾ പറഞ്ഞാൽ, പേഴ്സണൽ അറ്റാക്കുകൾ ഞങ്ങൾക്കിട്ട് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞാൽ നിങ്ങൾ തലയിൽ മുണ്ടിട്ടോട്ട് പോകേണ്ടി വരും. ക്നാനായ സമുദായത്തിന്റെ മെത്രാപ്പോലീത്തായിക്ക് അദ്ദേഹത്തിന്, അദ്ദേഹം ദേറാക്കാരനാ, മക്കളില്ല, അദ്ദേഹത്തിന്റെ മാതാപിതാക്കളും മരിച്ചു പോയതാ. എന്തും അങ്ങ് ചെയ്യാമെന്നോ കയ്യിലുണ്ടല്ലേ, കയ്യിലിരുന്നോട്ട് അദ്ദേഹത്തിനെ ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന് മിസ്റ്റർ ബിരിയാണിക്കുട്ടിയോട് തന്നെയാ പറയുന്നത്. എന്താണ് പറഞ്ഞത്? അദ്ദേഹത്തെക്കുറിച്ച് എന്ത് തോന്നിയവാസമാ പറയുന്നത്? അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി, അതൊന്നും ഇങ്ങോട്ടെടുക്കണ്ട. വീണ്ടും വീണ്ടും പറയാ. വേറൊരു ഒരു കത്തനാര് അവിടെ നിന്നുകൊണ്ട് പറയുന്നു, ഇത് നാടകം കളിക്കുകയെന്ന് അദ്ദേഹത്തിന്റെ കുർബാന. കാണിച്ചു തരാൻ കത്തനാരെ, നാടകം കളിക്കുകയാണോ എന്ന്. കോടതി പോയല്ലോ, എന്നിട്ട് എന്തുണ്ടായി? ഇപ്പൊ എവിടാ നടന്ന് നാടകം കളിക്കുന്നത്? ഒരു മഹാന്മാര്, ഞാനത് ഇതെല്ലാം പറയുന്നത് ഒരു ക്നാനായ സമുദായത്തിന്റെ ഞങ്ങളുടെ വോട്ട് വാങ്ങിച്ച് ഞങ്ങൾ ജയിപ്പിച്ച് വന്ന വിട്ട് മെത്രാനാക്കിയ മെത്രാന്റെ സാന്നിധ്യത്തിലാണ് പറയുന്നത്. മെത്രാൻ കൈകൊട്ടി ചിരിച്ചുകൊണ്ടിരിക്കുക.
ഇതൊന്നും കണ്ട് ഭയപ്പെടുന്നവരല്ല, പേടിപ്പിക്കുകയും വേണ്ട. എന്നെ കളിയാക്കി എന്നെ കുറെ ചെല്ലപ്പേരുകളൊക്കെ വിളിച്ചു, ഇതൊത്തിരി കേട്ടിട്ടുള്ളതാ, ധാരാളം കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ക്നാനായ സമുദായത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരാ ഞങ്ങൾ. ഞങ്ങളാരും ഇവിടെ ചുമ്മാ നോമിനേറ്റഡായിട്ട് കയറി വന്നവരല്ല. ഞങ്ങൾ ദേവാലയങ്ങളിൽ ഇലക്ഷനിൽ കൂടെ ഭൂരിപക്ഷത്തില്, അതുപോലെ ക്നാനായ അസോസിയേഷന്റെ ഭൂരിപക്ഷത്തില് ഞങ്ങളെ തെരഞ്ഞെടുത്തവരാ. ആരുടെയും ഭയപ്പെടുത്തലുകൾ ഇങ്ങോട്ടൊന്നും വേണ്ട. ഞങ്ങളെ നയിക്കുവാനായിട്ട് വന്ധ്യവയോധികനായ ഒരു പ്രസിഡന്റ് അച്ഛൻ ഞങ്ങളുടെ കൂടെ ഉണ്ട്. എല്ലാ ക്നാനായ കമ്മിറ്റിക്കാരും എല്ലാ ഊർജ്ജസ്വലതമായിട്ട് ഒറ്റക്കെട്ടായിട്ട് മുൻപോട്ട് നിൽക്കുന്നവരാ. അതുകൊണ്ട് മര്യാദയ്ക്കാണെങ്കിൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാം. അല്ല, ഇപ്പൊ അവിടെ പ്രഖ്യാപനം നടത്തിയല്ലോ, വേറെ ആണ്ട് പിളർത്തുന്നെന്നോ ആരുടെ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തെന്നോ നടത്തിക്കോ. ഇവിടെ ഇങ്ങനെ പല കാലങ്ങളിലും ഇങ്ങനെയൊക്കെ പലരും പോയിട്ടുണ്ട്. അങ്ങനെ പോയവരൊക്കെ പോയതേ ഉള്ളൂ. ഇവിടെ ക്നാനായ സമുദായം എങ്ങും പോകത്തില്ല. ക്നാനായ സമുദായത്തിന്റെ ദേവാലയങ്ങളിലും അതിന്റെ സ്ഥാപനങ്ങളും എല്ലാം ക്നാനായ സമുദായത്തിന്റെ ഭരണഘടന അനുസരിച്ച് സമുദായ മെത്രാപ്പോലീത്തായും ക്നാനായ അസോസിയേഷനും ക്നാനായ കമ്മിറ്റിയും ഭരിച്ചിരിക്കും. അതുകൊണ്ട് ക്നാനായ സമുദായത്തിലെ പ്രിയപ്പെട്ട ക്നാനായ സമുദായത്തെ സ്നേഹിക്കുന്ന സമുദായ മക്കളോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഈ സമുദായത്തിൽ ഭിന്നതയില്ലാതെ ഇതിനെ വിഭജിക്കാതെ ഒറ്റക്കെട്ടായിട്ട് മുൻപോട്ട് പോവുക. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഓലപ്പാമ്പ് കണ്ട് പേടിക്കുന്ന ഒരു ഒരു സംവിധാനമല്ല ക്നാനായ സമുദായത്തിലുള്ളതെന്ന് അറിയിച്ചുകൊണ്ട് ഇത് ഇത്രയും നേരം കേട്ടിരുന്ന നിങ്ങളോടെല്ലാവരോടും എന്നുള്ള നന്ദി അറിയിച്ചുകൊണ്ടും, ഇതാരുടെയും കമ്പൽഷൻ കൊണ്ടല്ല, ഏ കമ്പൽഷൻ കൊണ്ട് മാത്രമല്ല, ഇവിടെ ഇന്ന് ഒരു കമ്പൽഷനും ഇല്ലാതെ എല്ലാവരും പറഞ്ഞു, ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞു, പ്രതിഷേധം നടത്തണം, തെരഞ്ഞെടുക്കപ്പെട്ടവരെ അംഗീകരിക്കണം. ഇപ്പം ദേവാലയങ്ങളിലെ പല രീതിയിലാണ്. ഇപ്പം ഇവിടെ ഒരു പള്ളിയോ അല്ലെങ്കിൽ അവിടെ ഒരു പള്ളിയിലോ രണ്ടോ പത്തോ പതിനഞ്ചോ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചെങ്കിൽ അതിന്റെ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. പക്ഷെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ, അതെങ്ങനെയാ തെരഞ്ഞെടുക്കപ്പെട്ടതെന്ന് ഞാൻ പറയുന്നില്ല, തെരഞ്ഞെടുക്കപ്പെട്ടവരെ അംഗീകരിക്കുന്ന ഒരു സ്വഭാവമുള്ളവരാണ് ഞങ്ങൾ. അപ്പൊ തെരഞ്ഞെടുക്കപ്പെട്ട് ഞങ്ങൾ വന്നത് ഞങ്ങളുടെ കാലാവധി വരെയും ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഈ സമുദായത്തിന്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കും, ഇതിന്റെ നിലനിൽപ്പിന് വേണ്ടി പ്രവർത്തിക്കും. ഇവിടെ യാതൊരു രീതിയിലും ഭയപ്പെടുത്തി സമുദായ മെത്രാപ്പോലീത്തായെ ഭയപ്പെടുത്തി ഇല്ലാതെയാക്കാമെന്നുണ്ട് മനസ്സിലുണ്ടെങ്കിൽ അതൊക്കെ അവരവരുടെ കൈകളിൽ തന്നെ ഇരുന്നു കൊള്ളട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും നേരം ശ്രമിച്ച ഞങ്ങൾക്ക്, നിങ്ങൾ കേട്ടിരുന്ന നിങ്ങളോടെല്ലാവരും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും ഈ പ്രതിഷേധ മീറ്റിംഗ് അവർ കൂടിയതിനെ ക്നാനായ സമുദായത്തിന്റെ അസോസിയേഷൻ മെമ്പറായ മെമ്പർമാരുടെയും അതുപോലെ തന്നെ ക്നാനായ സമുദായത്തിലെ പള്ളിപ്പുരുഷന്മാരെ പ്രതിപുരുഷന്മാരെ തെരഞ്ഞെടുത്ത ദേവാലയങ്ങളിലെ ജനങ്ങളുടെയും വികാരമാണ് ഇവിടെ ഞങ്ങൾ പ്രദർശ പ്രകടിപ്പിക്കുന്നതെന്ന് അറിയിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.